അപ്പോൾ യു കെയിൽ ബജറ്റിന് മുന്നോടിയായി തന്നെ മിനിമം വേതനത്തിൽ നാല് പോയിന്റ് ഒരു ശതമാനം വർധനവ് ചാൻസലറായിട്ടുള്ള റേച്ചൽ റീവ്സ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. യു കെ ഗവൺമെന്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ നല്ല രീതിയിലുള്ള സമ്മർദ്ദത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമ്മർദ്ദത്തിനിടയിലാണ് റേച്ചൽ റീവ്സ് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മിനിമം വേതനത്തിലെ വർധനയെക്കുറിച്ച് സംസാരിക്കാം. മിനിമം വേതനം എന്ന് പറയുന്നത് മൂന്ന് തട്ടുകളിലായിട്ടാണ് ഇവിടെ തിരിച്ചിരിക്കുന്നത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ളത്, അതേപോലെ തന്നെ പതിനെട്ട് മുതൽ ഇരുപത് വയസ്സ് വരേക്കുള്ള വേറൊരു തട്ട്, അതേപോലെ ഇരുപത്തൊന്ന് വയസ്സിന് മുകളിലുള്ള വേറൊരു തട്ട്. അങ്ങനെ മൂന്ന് തട്ടുകളിലായിട്ടാണ് യു കെയിൽ സാലറി സ്കെയിലുള്ളത്. യു കെയിലൊക്കെ മണിക്കൂറിനാണ് സാലറി എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. വേജ് റേറ്റ് എന്ന് പറയുന്നത് ഒരു മണിക്കൂറിനനുസരിച്ചിട്ടാണ് സാലറി ഇവർ നിശ്ചയിക്കുന്നത്. നിലവിൽ പന്ത്രണ്ട് പൗണ്ട് ഇരുപത്തൊന്ന് പെൻസ് ആണ് ഇപ്പോൾ നിലവിൽ യു കെയിലെ മിനിമം വേതനം എന്ന് പറയുന്നത്. ഇരുപത്തൊന്ന് വയസ്സിന് മുകളിലുള്ള ആൾക്കാരുടെ കാര്യമായിട്ട് പറയുന്നത്. അത് നാല് പോയിന്റ് ഒരു ശതമാനം വർദ്ധിച്ച് പന്ത്രണ്ട് പോയിന്റ് എഴുപത്തൊന്ന് പെൻസായിട്ടാണ് ഈ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഉയർത്താൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് പദ്ധതി ഇടുന്നത്. അതേപോലെ തന്നെ പതിനെട്ടിനും ഇരുപതിനും വയസ്സിനിടയിലുള്ള ആൾക്കാർക്ക് നിലവിലുള്ള മിനിമം വേതനം എന്ന് പറയുന്നത് പത്ത് പൗണ്ടാണ്. ഇതിൽ എൺപത്തഞ്ച് പെൻസിന്റെ വർധനവാണ് ഗവൺമെന്റ് മാറ്റാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ പത്ത് പത്ത് പൗണ്ട് എൺപത്തഞ്ച് പെൻസാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ തൊട്ടിട്ട് ഈ ഒരു പതിനെട്ട് വയസ്സിനും ഇരുപത് വയസ്സിനും ഇടയിലുള്ള ആൾക്കാരുടെ സാലറി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൾക്കാർക്ക്, അതേപോലെ അപ്രന്റീസ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഉള്ള സാലറി ഉണ്ട്. അത് ഇപ്പോൾ നിലവിലുള്ളത് ഏഴ് പൗണ്ട് അമ്പത്തഞ്ച് പെൻസ് ആയിരുന്നു. അത് ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലോടെ എട്ട് പൗണ്ടാക്കി ഉയർത്തുകയാണ്. ഏഴ് പൗണ്ട് അമ്പത്തഞ്ച് പെൻസ് എന്ന് പറയുന്നത് എട്ട് പൗണ്ടായിട്ട് ഉയർത്തുകയാണ്.